മുരിങ്ങയില തോരൻ വെക്കാനായി മുരിങ്ങയിലയും അതുപോലെ ചക്കക്കുരുവും നമ്മുടെ കൊച്ചുള്ളിയും പിന്നെ അരപ്പുണ്ടാക്കാനായി തേങ്ങ, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി അതെല്ലാം എടുത്തതിന് ശേഷം നമുക്ക് അടുപ്പ് കത്തിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം നമ്മുടെ ചക്കക്കുരുവും നമ്മുടെ ഉള്ളിയും ഇട്ടതിന് ശേഷം ഇച്ചിരി വെള്ളമൊഴിച്ച് നമുക്കതൊന്ന് വേവിക്കാം. ചക്കക്കുരുവിന് വേവുള്ളത് കൊണ്ട് അതിലേക്ക് നമ്മുടെ മുരിങ്ങയില വാരി ഇട്ട് ഒരു ആവി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ അരപ്പുണ്ടാക്കാനായിട്ട് തുടങ്ങാം. തേങ്ങ, പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചതച്ച് അതിലേക്ക് തേങ്ങയൂടി ഇട്ട് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ കൂട്ട് നമ്മുടെ മുരിങ്ങയിലയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നമുക്ക് തട്ടിപ്പൊത്തി വെക്കണം. അതിനുശേഷം നമുക്ക് നന്നായി ഒന്ന് രണ്ട് ആവി കൊടുത്തു കഴിഞ്ഞാൽ മുരിങ്ങയില തോരൻ വേഗം തന്നെ റെഡിയായി കിട്ടും. മുരിങ്ങയില നമ്മളെല്ലാവരും കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ളതാണ്. കാരണം വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മുരിങ്ങയില തോരൻ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വെച്ച് നമ്മൾ കഴിക്കണം. അത് ഏറ്റവും ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ്. അത് തന്നെയല്ല, ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ നമുക്ക് ശരീരത്തിന് വളരെ നല്ലതാണ്. മുരിങ്ങയില തോരൻ അടച്ചു വെച്ച് നന്നായിട്ടൊരാവി നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല പെട്ടെന്നാകി കിട്ടുന്ന ഒരു തോരനാണ്. രുചികരവും ഗുണകരവും ആണത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അത് വെച്ച് ഇടയ്ക്കിടയ്ക്ക് കഴിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. മുരിങ്ങയില നമ്മൾ നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് നല്ല ചിക്കി തോർത്തി നന്നായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് വേഗം തന്നെ ഇറക്കാം.